പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് നടക്കാൻ പോകുന്നത് നാലാമത്തെ അദാലത്താണ്. ആദ്യം കോഴഞ്ചേരി താലൂക്കിലെ അദാലത്താണ് തിങ്കളാഴ്ച നടന്നത്. രണ്ടാം ദിവസം മല്ലപ്പള്ളിയിൽ നടന്നു. ഇന്നലെ അടൂർ താലൂക്കിൽ നടന്നു. ഇന്ന് റാന്നി താലൂക്കിൽ നടക്കുകയാണ്. ഒരു ജനപക്ഷ സർക്കാരിന്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു ഇടപെടലാണ്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ ഓഫീസുകൾ ജനസൗഹൃദമാകുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ അല്ലെങ്കിൽ നൂറ് ശതമാനം ജനസൗഹൃദമാകുന്നത് സമയബന്ധിതമായി ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കപ്പെടുമ്പോൾ കൂടിയാണ് എന്നുള്ളത് നാം കാണണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് കൂടി നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ പറഞ്ഞു നിർത്തി. വ്യാഖ്യാനങ്ങൾ വളരെ പ്രധാനമാണ്. എങ്ങനെ നമ്മൾ ഒരു കാര്യത്തെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളത് പലപ്പോഴും പല കാര്യങ്ങൾക്കും തടസ്സമായി നിൽക്കുകയും ചില കാര്യങ്ങളിലെങ്കിലും നീതി നിഷേധത്തിനിടയാകുകയും ചെയ്യുന്നു. അപ്പൊ വൈകുന്ന നീതിയും വൈകുന്ന തീരുമാനവും ഒരു തരത്തിൽ നീതി നിഷേധമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്, കഴിഞ്ഞ തവണ ആദ്യമായിട്ട് സർക്കാർ തലത്തിൽ താലൂക്ക് തലത്തിൽ പരാതി പരിഹാര അദാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പരാതികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. കഴിഞ്ഞ തവണ അദാലത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയ ആളുകൾ കുറേ, അങ്ങനെ കുറച്ച് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ എന്നാലും കഴിഞ്ഞ തവണത്തെക്കാളും പരാതികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണ മിനിസ്റ്റേഴ്സ് മന്ത്രിസഭ ചുമതലപ്പെടുത്തിയ മന്ത്രിസഭയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മിനിസ്റ്റേഴ്സ് ഓരോ ജില്ലകളിലും താലൂക്കുകളിലും അദാലത്ത്. മന്ത്രിസഭയാണ് ആ അധികാരം നൽകിയിട്ടുള്ളത്. ഇവിടെ മിനിസ്റ്റർ പറഞ്ഞു കാണും എന്ന് ഞാൻ കരുതുന്നു. അതായത് അല്ലെങ്കിൽ ഞാൻ ആരോഗ്യവകുപ്പിന്റെ വനിതാ ശിശു വികസന വകുപ്പിന്റെ കാര്യങ്ങളാണ് അല്ലെങ്കിൽ നോക്കുക. മിനിസ്റ്റർ നിയമവകുപ്പിന്റെയും അതുപോലെ കയർ വകുപ്പ്, വ്യവസായ വകുപ്പുമാണ് നോക്കുക. പക്ഷേ ഈ അദാലത്തിൽ മന്ത്രിസഭ ചുമതലപ്പെടുത്തിയ പ്രകാരം എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതിലിടപെടുന്നതിന് തീരുമാനമെടുക്കുന്നതിന് ചുമതലപ്പെടുത്തിയാണ് എത്തുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കഴിഞ്ഞ അദാലത്തിൽ ഒന്ന് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. കഴിഞ്ഞ അദാലത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ തീരുമാനമെടുത്ത് നടപ്പിലാക്കാതെ ഇരുന്നത് അത് ഒരു തുടർച്ചയായ മോണിറ്ററിംഗ് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, അതിനുശേഷം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മന്ത്രിതലത്തിൽ പലതവണ ഇത് പരിശോധിക്കും. ഇന്നിവിടെ എത്തുന്ന പരാതികൾക്ക് ഒരാഴ്ചയ്ക്കകം മറുപടി നൽകുന്നതാണ്. ആ നിലയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. വാക്കുകൾ ദീർഘി- ദീർഘിപ്പിക്കുന്നില്ല. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ടീം ഉദ്യോഗസ്ഥർ വളരെ നല്ല ഒരു പരിശ്രമം, എല്ലാവരും ഒരേ മനോഭാവത്തോടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. എങ്ങനെയെങ്കിലും ഈ കാര്യം ചട്ടപ്രകാരം അല്ലെങ്കിൽ നിയമപരമായി അത് സാധിച്ചു കൊടുക്കണമെന്നുള്ള മനോഭാവത്തോടെ നിൽക്കുന്ന ടീമിനും എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള എം എൽ എ ഇതിനുവേണ്ടി നല്ല നിലയിൽ നേതൃത്വം നൽകുന്നു. എല്ലാവരോടും എല്ലാ ആശംസയും അറിയിച്ച് നല്ലൊരു അദാലത്താകട്ടെ എന്ന് ആ, ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
ആയിരത്തോളം തുണിസഞ്ചികൾ വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പദ്ധതിക്ക് ആവശ്യമായ നാലര ലക്ഷം രൂപ നൽകുന്നത്. ചെങ്ങന്നൂർ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ ശുചിത്വ മിഷൻ കൗണ്ടറുകൾ കേന്ദ്രീകരിച്ചാണ് തുണിസഞ്ചികളുടെ വിതരണം നടത്തുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ ഓരോ വീടും സന്ദർശിച്ച് സാരികളും ഷോളുകളും ശേഖരിക്കുകയും കുടുംബശ്രീ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ പിന്നീട് പിന്നീട് അവ ക്യാരി ബാഗുകളായി മാറ്റുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഏകദേശം പതിനഞ്ച് യൂണിറ്റുകളിൽ നിന്നുമായി മുപ്പതിൽ അധികം അംഗങ്ങൾക്ക് തൊഴിലും ലഭ്യമാകുന്നു. സാരി ബാഗുകൾ കട ഉടമകൾക്കും തീർത്ഥാടകർക്കും വിതരണം ചെയ്യാനാണ് ദൗത്യം ലക്ഷ്യമിടുന്നത്. ശബരിമല പ്രദേശത്തെ കടയുടമകൾക്കും വിതരണം ചെയ്യുന്നത് വഴി ശക്തമായ പരിസ്ഥിതി മലിനീകരണത്തിനാണ് പരിഹാരമാകുന്നത്. പുണ്യക്ഷേത്രത്തിലേക്കുള്ള വഴിയും പരിസരവും വൃത്തിയും പ്ലാസ്റ്റിക് രഹിതവുമായി സംരക്ഷിക്കുകയാണ് തുണി ക്യാരി ബാഗുകളുടെ വിതരണം വഴി ഉദ്ദേശിക്കുന്നത്.